പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാർദമായ സ്വാഗതം. ആരാധനാ സമയത്ത് പട്ടക്കാരൻ ധരിക്കുന്ന അംശവസ്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ സഭാശാസ്ത്രവും വേദശാസ്ത്രവും പാരമ്പര്യവുമായ കാര്യങ്ങളെക്കുറിച്ചുമാണ് നാം ചിന്തിച്ചു വന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് കാതോർക്കാം. പുരോഹിതൻ ആരാധനാ സമയത്ത് ധരിക്കുന്ന അംശവസ്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമാണ് നാം ചിന്തിച്ച് വരുന്നത്. വിശുദ്ധ അംശവസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അരക്കെട്ട് ധരിക്കുന്നത് വരെയുള്ള ഭാഗങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത്. ഇന്ന് കയ്യുറ ധരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. വിശുദ്ധ രഹസ്യങ്ങൾ സ്പർശിക്കുന്ന കൈകൾ വിശുദ്ധമാണ്. ആയതിനാൽ പുരോഹിതൻ്റെ കൈകളെ രാജകീയ വസ്ത്രം ധരിപ്പിക്കുകയാണ് കയ്യുറ കൊണ്ട് അർത്ഥമാക്കുന്നത്. തൻ്റെ കൈകളെ നന്മയുടെയും നീതിയുടെയും ആയുധമാക്കി തീർത്തിരിക്കുകയാണ് പുരോഹിതൻ. 18-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 34, 35 വാക്യങ്ങൾ നമുക്കിതിനോട് ചേർത്ത് വയ്ക്കാം. അങ്ങനെയുള്ള ആയുധം സൂക്ഷിക്കുന്ന ഉറയായും ഇതിനെ വ്യാഖ്യാനിക്കുന്നു. സ്രാപ്പികളുടെ ചിറകായും ഇതിന് വ്യാഖ്യാനമുണ്ട്. തുടർന്ന് വരുന്നത് കാപ്പ ധരിക്കലാണ്. വിശുദ്ധ കൂദാശകൾ നടത്തുമ്പോഴെല്ലാം പുരോഹിതൻ ധരിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട വസ്ത്രമാണ് കാപ്പ എന്ന് പറയുന്നത്. അതാണ് പുറംകുപ്പായമായി അംശവസ്ത്രങ്ങളുടെ മീതെ പട്ടക്കാരൻ ധരിക്കുന്നത്. നമ്മുടെ കർത്താവ് രാജാവും മഹാപുരോഹിതനുമായിരിക്കുന്നതിനാൽ കർത്താവിനെ പ്രതിനിധീകരിക്കുന്ന പുരോഹിതൻ രാജവസ്ത്രം തന്നെ ധരിച്ചിരിക്കണം. ഇത് ഏലിയാവ് ഏലീശായെ ഏൽപ്പിച്ചിട്ട് പോയ പുറംകുപ്പായത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം ഇവിടെ നമുക്ക് ചേർത്ത് വായിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കും.
കർത്താവിനെ അണിയിച്ച രക്താംബരമാണ് ഇതെന്നും ഒരു സൂചനയും ഒരു വ്യാഖ്യാനവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 19-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യവും നമുക്കിതോട് ചേർത്ത് ചിന്തിക്കാം. ഈ അംശവസ്ത്രം അഹറോൻ ധരിച്ച പുറങ്കുപ്പായത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പുറപ്പാട് പുസ്തകം 28-ാമത്തെ അധ്യായത്തിൻ്റെ 40-ാമത്തെ വാക്യം പരിശോധിക്കുക. യഹോവയുടെ മഹത്വത്തിൻ്റെയും നീതിയുടെയും അങ്കിയായിട്ടും കാപ്പായെ വ്യാഖ്യാനിക്കുന്നു. 132-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 9-ാമത്തെ വാക്യം ഇതോട് ചേർത്ത് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് വരുന്നത് ചെരുപ്പുകളുടെ ധാരണമാണ്. ശത്രുവിൻ്റെ സർവശക്തിയെയും ചവിട്ടിമെതിച്ച് അതിന്മേലുള്ള വിജയമാണ് ചെരുപ്പ് ധരിക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നമുക്കത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. സുവിശേഷ ഘോഷണത്തിനായുള്ള പുറപ്പാടിൻ്റെ സൂചനയായിട്ടും ഇതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. എഫേസ്യ ലേഖനം 6-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യവും വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യവും ഇതിനോട് ചേർത്ത് ചിന്തിക്കുക. ശ്രോപ്പന്മാരുടെ കാലുകൾ മറയ്ക്കുന്ന ഇരു ചിറകുകളായി ചെരുപ്പുകളെ വ്യാഖ്യാനിക്കുന്നുണ്ട്. യേശായ ദീർഘദർശി കണ്ട ദർശനത്തിൽ കൂടി ശ്രാപ്പികൾക്ക് 6 ചിറകുകൾ ഉള്ളതായി നാം മനസ്സിലാക്കുന്നു. യെശയ്യാ പ്രവചനം 6-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. 2 ചിറകുകളാൽ അവർ പറന്നു നിൽക്കുന്നു. ദൈവ തേജസ്സിനെ അവരുടെ കണ്ണുകൾക്ക് താങ്ങാൻ കഴിയാത്തതാകിയാൽ 2 ചിറകുകൊണ്ട് മുഖം മറയ്ക്കുന്നു. തേജാഗ്നിയുടെ ചൂടിൽ വെന്തുപോകാതിരിക്കുവാൻ അവരുടെ കാലുകളെ 2 ചിറകുകൊണ്ട് മറച്ചും നിരന്തരം ദൈവത്തെ പാടി സ്തുതിക്കുന്നു എന്ന് യെശയ്യാ ദീർഘദർശി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. വിശുദ്ധ ത്രോണോസിൽ ദൈവസന്നിധിയിൽ വിശുദ്ധ രഹസ്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന പുരോഹിതൻ ദൈവ തേജസ്സിൻ്റെ ചൂടിൽ വെന്തുപോകാതിരിക്കാൻ തൻ്റെ പാദങ്ങളെ മറയ്ക്കുന്ന ചിറകുകളായി ചെരുപ്പുകളെ വ്യാഖ്യാനിക്കുന്നു.
മറ്റൊന്ന്, പുരോഹിതന്മാർ ആരാധനാ സമയത്തും കൂദാശ നിർവഹണ സമയത്തും മറ്റും ധരിക്കുന്ന തൊപ്പിയാണ്. പൗരോഹിത്യ വേഷത്തിൻ്റെ പ്രധാന ഭാഗമാണ് മുടിമറയ്ക്കുന്ന തൊപ്പി. അഹറോൻ്റെ പൗരോഹിത്യ വേഷത്തിലും ഇതിന് പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് പുറപ്പാട് പുസ്തകത്തിൻ്റെ 29-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിലും ലേവ്യ പുസ്തകത്തിൻ്റെ 8-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കർത്താവിൻ്റെ കബറിൽ നിന്നും ഉത്ഥാനത്തിന് ശേഷം പത്രോസ് ലീഹായിക്ക് കിട്ടിയ കർത്താവിൻ്റെ ശിരോവസ്ത്രം തങ്ങളുടെ തലയിൽ വെച്ച് അനുഗ്രഹം പ്രാപിക്കുകയും തുടർന്ന് പട്ടംകൊട ശുശ്രൂഷകളിൽ ഈ ശിരോവസ്ത്രം ഉപയോഗിച്ച് വന്നു എന്നും രേഖകളുണ്ട്. ഇതിനെ ചിത്രീകരിക്കുന്നതാണ് പുരോഹിതന്മാരുടെ തൊപ്പി എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങൾ വരുന്ന ക്ലാസ്സുകൾ നമുക്ക് പഠിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.